ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം പിന്നെ നമുക്ക് കുറച്ച് ഗുലാബ് ജാം ഉണ്ടാക്കിയാലോ? എനിക്ക് എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കരമായിട്ട് ഗുലാബ് ജാമുൻ ഇങ്ങനെ തിന്നാൻ പൂതിയാവുക.
അപ്പം അതിന് ആദ്യം തന്നെ നമുക്ക് ബ്രെഡിൻ്റെ ഈ ബ്രൗൺ കളറിലെ ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് മുറിച്ച് കളയണം.
എന്നിട്ട് പിന്നെ ഈ വൈറ്റ് പാർട്ടൊന്ന് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഈ ബ്രൗൺ പാർട്ട് കളയണ്ട, ഫുള്ളായിട്ട് കളയണ്ട. ഇത് നമുക്കിനി ബ്രെഡ് ക്രംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കാം കേട്ടോ.
എന്നിട്ട് പിന്നെ ഒരു ജാർ എടുത്തിട്ട് അതിലോട്ട് ഒരു ആറേഴ് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക.
എന്നിട്ട് പിന്നെ അത് നന്നായിട്ട് പൊടിച്ചെടുക്കുക.
പിന്നെ
അതിലോട്ടൊരു നാലഞ്ച് ഏലക്കായും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് പൊടിച്ചെടുക്കുക.
പിന്നെ ഒരു ബൗളെടുത്ത് നമ്മുടെ ബ്രെഡിനൊന്ന് പീസ് പീസാക്കി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് കൈ കൊണ്ട് തന്നെ പീസ് പീസാക്കിയാൽ മതി കേട്ടോ.
എന്നിട്ട് അതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക.
ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലോട്ട് നമുക്ക് കുറച്ച് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മുടെ പഞ്ചസാരപ്പൊടി ഉണ്ടല്ലോ, അതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക.
ബാക്കിയുള്ള പഞ്ചസാരപ്പൊടി തിന്നാനായിട്ട് ഇവിടെ റിസർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക.
തീനു അങ്ങനെ ഫൈനലി നമ്മൾ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്.
എന്നിട്ട് പിന്നെ നമുക്കിത് ബോൾസ് ആക്കി എടുക്കണം, ചെറിയ ചെറിയ ബോൾസ് ആക്കിയുണ്ട്.
അതിന് വേണ്ടി ഞാൻ കയ്യിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് എല്ലാതും ഒന്ന് ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാതും ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ സ്റ്റൗ ഓണാക്കുക, ചട്ടി വെക്കുക ആൻഡ് എണ്ണ പോരുക. ഇതൊന്ന് വറുത്തെടുക്കുക.
ഞാനിവിടെ വറുത്തെടുക്കാൻ ഉദ്ദേശിച്ചത് ഷാലോ ഫ്രൈ ആണ് കേട്ടോ. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി.
ഇതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം കേട്ടോ.
ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിലോട്ടുള്ള ഷുഗർ ലൈൻ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലോട്ട്
ഒരു കാ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് പിന്നെ അതിൽ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുവോളം നമ്മളതൊന്ന് ഹീറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് പിന്നെ അലിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ ഈ ബോൾസ് ഉണ്ടല്ലോ, അതൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ ബോൾസ് അടക്കം അതങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുത്ത് ജസ്റ്റ് ഒന്ന് തിളക്കണം. എന്നിട്ട് പിന്നെ ആ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക.
എന്നിട്ട്
അപ്പോൾ ഇത്ര പണിയുള്ളൂ. നമ്മുടെ അടിപൊളി ഗുലാബ് ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് ഗുലാബ് ജാം നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങളെല്ലാം ട്രൈ ചെയ്തേക്കണം.
അപ്പോൾ ഈ ഗുലാബ്
ഗുലാബ് ജാം ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ആക്കി ഷെയർ ആക്കി കമൻ്റ് ആക്കി. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.